ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു സ്വലാത്ത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. സ്വലാത്തുൽ മുഹ്താജ്. നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ അള്ളാഹുവിനോട് പറയുന്ന, നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ യജമാനനായ റബ്ബിനോട് മുത്തുനബി തങ്ങളെ കൊണ്ട് ചോദിച്ച് മേടിക്കുന്ന മഹത്തായ ഒരു സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് കേൾക്കുക, മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ജഗന്നിയന്താവായ റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യുന്ന വലിയ വലിയ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. ചെറുതും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ഒരുപാട് ഇബാദത്ത് ചെയ്യണം, ഒരുപാട് ദുആ ഇറക്കണം, ഒരുപാട് തസ്ബീഹുകൾ അധികരിപ്പിക്കണം, തഹ്മീദുകൾ അധികരിപ്പിക്കണം, അള്ളാഹുവിന് ഇഷ്ടമുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ അധികരിപ്പിക്കണം, സ്വതക്ക കൊടുക്കണം. അങ്ങനെ തുടങ്ങി ഒട്ടനവധി അമലുകൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ചെയ്യാൻ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കഴിവിൻ്റെ പരമാവധി എല്ലാം പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ട അമലെന്താണ് എന്ന് ഹബീബായ നബി തങ്ങൾ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. സ്വലാത്താണ്, സ്വലാത്ത് അധികരിപ്പിക്കലാണ്. പരിശുദ്ധ സ്വലാത്തുകൾ എമ്പാടും മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കണക്കാക്കിയിട്ടുള്ള സകല കുടുസുകളെയും ഇല്ലാതെയാക്കാൻ, സകല വിഷമങ്ങൾ, പ്രയാസങ്ങൾ, നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞെരുക്കങ്ങൾ ഇല്ലാതെയാക്കാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായൊരു സ്വലാത്ത് സ്വലാത്തുൽ മുഹ്താജ് നമുക്കൊന്ന് പറയാം. സ്വലാത്തുൽ മുഹ്താജ് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നിരുന്നാലും ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി ചെല്ലുമ്പോൾ ഇനി കേൾക്കാത്ത ആളുകളുണ്ട്, അവർക്കും കൂടെ പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കണക്കാക്കപ്പെട്ടുള്ള എത്ര വലിയ ഇടങ്ങേറുണ്ടോ, എത്ര വലിയ മുസീബത്തുകളുണ്ടോ, എത്ര ഞെരുക്കങ്ങളുണ്ടോ. കുടുസ് എന്ന് ഞാൻ പറയാനുള്ള കാരണം, നമ്മുടെ ചിലപ്പോൾ ജീവിതത്തിൽ നമുക്ക് ജോലി ഉണ്ടാവും, നല്ല ജോലി, ഹൈറായ വരുമാന മാർഗങ്ങൾ കൊണ്ട് നല്ല പണിയുണ്ടാവും. പക്ഷേ നമുക്ക് കിട്ടുന്ന സമ്പാദ്യം നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ തികയാതെ വരുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കി അല്ലേ? ചിലപ്പം രണ്ടറ്റവും കൂടെ കൂട്ടിമുട്ടിക്കാൻ പെടാപാട് പെടുന്നുണ്ടാവും നമ്മുടെ ഭർത്താക്കന്മാർ അല്ലെ അപ്പമാർ, നമ്മുടെ കുടുംബം നോക്കുന്ന ആളുകൾ, സഹോദരങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ആ പ്രയാസങ്ങളൊക്കെ നീക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ളത് കൊണ്ട് റാഹത്തായി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിൽ ജീവിതം മാറ്റിയെടുക്കണം. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ സ്വലാത്ത് പതിവാക്കിക്കോളി. ഒരുപാടൊന്നും ചൊല്ലാൻ സമയം കിട്ടില്ല, ഒരെണ്ണമേ ചൊല്ലാൻ പറ്റുള്ളൂ. എന്നാൽ ഒരെണ്ണം നിങ്ങൾ പതിവാക്കിയാൽ മതി. അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലെന്താണെന്നറിയോ? കുറേ വാരി വലിച്ചങ്ങോട്ട് ചെയ്യുക വല്ലപ്പോഴും, അങ്ങനല്ല, മറിച്ച് എന്ത് ചെയ്യുക, ദിവസവും പതിവായിട്ട് കുറഞ്ഞതാണ്. വൈൻ കല്ല എന്ന് നബി തങ്ങൾ പറഞ്ഞു അതിൻ്റെ കൂട്ടത്തിൽ എത്ര കുറഞ്ഞതാണെങ്കിലും ശരി, ഒരാൾ എല്ലാ ദിവസവും പത്ത് സ്വലാത്ത് വീതം ചെല്ലുന്ന ആളാണ്. എല്ലാ ദിവസവും പത്ത് സ്വലാത്ത് ചെല്ലും, എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലും. അത് ഏതേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് തന്നെ അറിയുള്ളൂ, അയാൾ അത് തന്നെ ചെല്ലും. അല്ലെ ഏറ്റവും ചെറിയൊരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വാഹിലിഹി, ഇനി അത് മാത്രമേ അറിയുള്ളൂ, അത് തന്നെ ചെല്ലും. പത്തെണ്ണം ചെല്ലുള്ളൂ, കൂടുതലൊന്നും ചെല്ലില്ല. പത്തെണ്ണം എല്ലാ ദിവസവും മുടങ്ങാതെ കൃത്യമായി ചൊല്ലും. ഒരാൾ എന്ത് ചെയ്യുക, എല്ലാ റബിയുൽ അവ്വൽ വരുമ്പോഴും കുറേ സ്വലാത്ത്, ആയിരക്കണക്കിന് ലക്ഷം സ്വലാത്തൊക്കെ ചൊല്ലും. റബീഉൽ അവ്വൽ കഴിയുമ്പോഴോ തസ്ബീഹ് എടുത്ത് മടക്കി വെക്കും, പിന്നെ അത് തൊടൂല, പിന്നെ അടുത്ത റബീഉൽ അവ്വലാണ് ചെല്ലാൻ. എന്നാൽ ഈ ലക്ഷക്കണക്കിന് സ്വലാത്ത് വർഷത്തിലൊരിക്കൽ ചൊല്ലിയ ആള്, ദിവസവും പത്ത് സ്വലാത്ത് വീതം മുടങ്ങാതെ കൊണ്ടു നടക്കുന്ന ഒരാൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണെന്നറിയോ? ഈ പത്ത് ചൊല്ലുന്ന ആളെയാണ്. പത്ത് സ്വലാത്ത് ദിവസവും ചൊല്ലുന്ന ആളെയാണ് എന്ന് മുത്ത് നബി തങ്ങൾ പറയാം. അദ്വമുഹ എന്നാ പറഞ്ഞത്, അതായത് നിരന്തരം മുടങ്ങാതെ ചൊല്ലാം. ഇപ്പൊ ഞാൻ പറയുന്നത് ഈ സ്വലാത്തുൽ മുഹ്താജ് ഒരെണ്ണേ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നുള്ളൂ, ഒരെണ്ണം ചൊല്ലിയാൽ മതി. പക്ഷെ അത് മുടങ്ങാതെ എല്ലാ ദിവസവും ചൊല്ലാം, ഏതെങ്കിലും സമയത്ത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താ ഈ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം? സ്വലാത്ത് ചൊല്ലുന്നവർക്ക് തന്നെ കിട്ടുന്ന നേട്ടം, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് സ്വലാത്ത് ചൊല്ലിയ കൂലി, പത്തു നന്മ എഴുതുക, പത്തു തിന്മ പൊറുക്കുക, പത്തു ദറജ വർദ്ധിപ്പിക്കുക, അതൊക്കെ ഉണ്ടല്ലോ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് തന്നെ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ എത്രയാ നേട്ടം. അതിനപ്പുറം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേക പരിഗണന കിട്ടുക, അവിടുത്തെ ഹൗലുൽ കൗസർ കിട്ടുക, അവിടുത്തെ ശഫാഅത്ത് കിട്ടുക തുടങ്ങി ബാക്കി ആഖിറത്തിലേക്കുള്ള നേട്ടങ്ങൾ. ഇങ്ങനെ തുടങ്ങിയിട്ട് അതിനപ്പുറത്തേക്ക് സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം, ദുനിയാവിൽ കിട്ടുന്ന നേട്ടം, അവരുടെ കടബാധ്യതകൾ തീർന്നു കിട്ടുക, ജീവിത മാർഗം എളുപ്പമായി കിട്ടുക, ജോലിയിൽ, വരുമാനത്തിൽ, മക്കളിൽ, ഭാര്യയിൽ, ഭർത്താവിൽ, കുടുംബാദികളിൽ, അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്തുണ്ടാകുക, റഹ്മത്ത് ലഭിക്കുക, ഖൈർ ലഭിക്കുക, ലാഭം ലഭിക്കുക. ഹബീബായ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടമാണ്. നബി തങ്ങൾ ഏറ്റവും നല്ലൊരു കച്ചവടക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് വലിയ ലാഭം മുത്തുനബി തങ്ങളെ കൊണ്ട് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ലൊരു ഭർത്താവായിരുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താക്കന്മാർക്ക് അവരുടെ ഭാര്യമാരിൽ നിന്ന് ഖൈർ ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ലൊരു മകനായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെ കൊണ്ട് ഖൈർ ലഭിക്കും സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും നല്ലൊരു അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്ന ആളുകൾക്ക്, പഠിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് വലിയ ഖൈർ ലഭിക്കും. ഇങ്ങനെ തുടങ്ങി ഏത് മേഖല എടുത്താലും ഹബീബായ നബി തങ്ങൾ നമ്പർ വൺ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ കൊണ്ട് നമ്മളുടെ എല്ലാ മേഖലകളും ഖൈറായി കിട്ടും. സ്വലാത്തിന്റെ നേട്ടങ്ങൾ തന്നെ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഖബറിലേക്ക് എത്തിയാലോ സ്വലാത്ത് ചൊല്ലിയവനാണ് എങ്കിൽ, സ്വലാത്ത് ചൊല്ലിയവളാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണനയോടുകൂടി ഒരു മലക്ക് അയാൾക്ക് ഹെൽപ്പിനായിട്ട് ഖബറിലെത്തും, പ്രത്യേക സെക്യൂരിറ്റി ആയിട്ട്. ഖബറിലേക്ക് വരുന്ന അദാബിന്റെ മലക്കുകളെ, മുസീബത്തിന്റെ മലക്കുകളെയൊക്കെ അടിച്ച് പായിപ്പിക്കുന്ന ഒരു സെക്യൂരിറ്റി അയാൾക്ക് അള്ളാഹു സ്പെഷ്യലായി കൊടുക്കും. എന്തിന്? സ്വലാത്ത് ചൊല്ലിയാൽ. ഇതോടൊപ്പം ഓരോ സ്വലാത്ത് ചൊല്ലുമ്പോഴും മദീനയിലേക്ക് ആ വ്യക്തിയുടെ പേരും ഡീറ്റെയിൽസും അവരും എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു ഒരു സ്പെഷ്യലായ ഒരു മലക്കിനെ ഏൽപ്പിച്ചു കൊടുക്കും. ഞാനിപ്പോ ഒരു സ്വലാത്ത് ചൊല്ലി ഒന്ന് ചൊല്ലിക്കേ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലിയില്ലേ? നമ്മുടെ പേരും ഡീറ്റെയിൽസും അടക്കം മദീനയിൽ കിടന്നുകൊണ്ട് ഹബീബായ നബിതങ്ങൾ വായിക്കുകയാണ്.
ഇന്നാലിന്ന വ്യക്തി മുജീബുർ റഹ്മാൻ ഇബ്നു ജലാലുദ്ദീൻ നബിയെ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് മലക്ക് നമ്മുടെ പേരും വാപ്പാൻ്റെ പേരും ചേർത്തിട്ട് പറഞ്ഞു കൊടുക്കും. ഫാത്തിമ ബിൻ അബ്ദുള്ള തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് നമ്മുടെ പേരും വാപ്പാൻ്റെ പേരും ചേർത്തിട്ട് ആരുടെ അടുക്കൽ പറഞ്ഞു കൊടുക്കും? ഹബീബായ നബി തങ്ങളോട്, നമ്മുടെ നേതാവിനോട് പറഞ്ഞു കൊടുക്കും. ആ പറഞ്ഞു കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നാളെ മഹ്ശറി വരുമ്പോൾ ഒന്ന് പരിഗണിക്കണേ എന്നാണ്. നാളെ മഹ്ശറി വരുമ്പോൾ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലിയ ആളെ ഒന്ന് പരിഗണിക്കണേന്ന്, പ്രത്യേക പരിഗണന തരണേന്ന്. ഹൗദിൻ്റെ അടുക്കൽ വരുമ്പോൾ പ്രത്യേക പരിഗണന നൽകണേന്ന്, സിറാത്തിന്റെ അടുക്കൽ വരുമ്പോൾ പ്രത്യേക പരിഗണന നൽകണേന്ന്, മീസാൻ്റെ അടുക്കൽ ചെന്ന് നിൽക്കുമ്പോൾ ഒന്ന് താങ്ങിക്കൊടുത്തേക്കണേന്ന്. അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ സ്വലാത്ത് എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നമ്മളെ പരിഗണിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കുമെന്ന്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. നമ്മൾ ചൊല്ലുന്ന മദ്ഹുകളും മൗലിദുകളും അതുപോലെ തന്നെ അതിൻ്റെ ബൈത്തുകളൊക്കെ സ്വലാത്താണ്. നമ്മൾ ചൊല്ലുന്ന നബി തങ്ങളെപ്പറ്റി വാഴ്ത്തി പറയുന്നതെല്ലാം സ്വലാത്താണ്. ഒരാൾ ഖസീദത്തുൽ ബുർദ ചൊല്ലുകയാണ്, എന്നാൽ ആ ചൊല്ലുന്നത് മുഴുവൻ സ്വലാത്താണ്. മൗലായ സ്വല്ലി വസല്ലിം ദാഇമൻ അബദ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുവേ, ഹബീബായ നബി തങ്ങളുടെ മേൽ, ലോകത്തിന്റെ കാരുണ്യമായ ലോകത്തിലെ സർവ്വ സൃഷ്ടികളെക്കാളും ഖൈറായ മുത്തുനബി തങ്ങളുടെ മേൽ സ്വലാത്ത് ഇങ്ങനെ വർഷിപ്പിച്ചു കൊടുക്കണേ അല്ലാഹു. അതിൽ ചൊല്ലുന്ന ഓരോ ബൈത്തുകളും നബി തങ്ങളുടെ മദ്ഹുകളാണ്, സ്വലാത്തുകളാണ്. നമ്മളൊക്കെ എപ്പോഴും ചൊല്ലുന്നതാണ് മങ്കൂസ് മൗലിദിലെ ബൈത്തുകൾ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ല് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഹബീബായ നബി തങ്ങളുടെ ചാരത്തേക്ക് നമ്മൾ ഈ ചൊല്ലിയ സ്വലാത്തിനെ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അപ്പൊ ഈ ചൊല്ലിയതെല്ലാം സ്വലാത്താണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ പേരും നാളും ഡീറ്റെയിൽസ് അടക്കം അള്ളാഹിന്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ, വിഷമങ്ങൾ തീരാൻ, നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറ് ലഭിക്കാൻ, ജീവിതത്തിലെ കുടുസുകൾ നീങ്ങിക്കിട്ടാൻ, ജീവിതത്തിലെ ഞെരുക്കങ്ങൾ മാറിക്കിട്ടാൻ, സന്തോഷവും റാഹത്തും ലഭിക്കാൻ, അഭിവൃദ്ധി കിട്ടാൻ, ഐശ്വര്യം ലഭിക്കാൻ, സമ്പാദ്യം ലഭിക്കാൻ ഒക്കെ പരിശുദ്ധ സ്വലാത്ത് മതിയായതാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ ഒരു സ്വലാത്ത്, സ്വലാത്തുൽ മുഹ്താജ്. ഇൻഷാ അല്ലാഹ് എന്താ ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടം? ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം എന്താ? ആരെങ്കിലും ഒരാൾ ഈ സ്വലാത്ത് രാവിലെയോ വൈകുന്നേരമോ പതിവാക്കുകയാണെങ്കിൽ, ഏതെങ്കിലും സമയത്ത്, ഒന്നീ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, ഇനി രണ്ട് സമയം ചൊല്ലാൻ കിട്ടിയാലോ അവനും ഖൈറാണ്, അവന് ഏറ്റവും വലിയ ഖൈറാണ്. ഒന്നിക്ക് കുറഞ്ഞ പക്ഷം ഒരെണ്ണമെങ്കിലും ഇൻഷാ അല്ലാഹ്, കുറഞ്ഞ പക്ഷം അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് സ്വലാത്ത്? ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് അള്ളാഹു കണക്കാക്കിയിട്ടുള്ള ലീക്കുകളുണ്ടല്ലോ, കുടുസുകൾ, അയാളുടെ ജീവിതത്തിലേക്ക് കണക്കാക്കിയിട്ടുള്ള ഏത് പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹു അതിലൊരു തുറസ് കാണിച്ചു കൊടുക്കും, ഒരു വഴി കാണിച്ചു കൊടുക്കും. ഇപ്പൊ ജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അതിൽ നിന്നുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു കൊടുക്കും.
ഖൈറായൊരു വഴി, ജോലി അല്ലെങ്കിൽ സമ്പാദിക്കാനുള്ളൊരു വഴി അള്ളാഹു കാണിച്ചു കൊടുക്കും. ലോട്ടറി എടുക്കലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുസു കൊടുക്കു മാർഗങ്ങളിലൂടെ പോകലല്ല, മറിച്ച് എന്ത് ചെയ്യുക, ഖൈറായത് കാണിച്ചു തരും. ഹലാലായ, ഹലാലും ത്വയ്യിബുമായ വഴി അള്ളാഹു കാണിച്ചു തരും. അതുപോലെ തന്നെ മഹത്തമായ കരീമായ മുഴുവൻ വാതിലുകളും അള്ളാഹു അയാൾക്ക് തുറന്നു കൊടുക്കുന്ന, അള്ളാഹു ബഹുമാനത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കും. ആ വ്യക്തി, ചൊല്ലുന്ന വ്യക്തിയെ ജനങ്ങൾക്കിടയിൽ, മലക്കുകൾക്കിടയിൽ, ജിന്നുകൾക്കിടയിൽ, അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങൾക്കിടയിൽ വലിയ ബഹുമാനമുള്ള ആളാക്കി കൊടുക്കും അള്ളാഹു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കണക്കാക്കിയിട്ടുള്ള മുസീബത്തുകൾ തട്ടിമാറ്റുമെന്ന് പറഞ്ഞതുപോലെ തന്നെ എളുപ്പങ്ങളുടെ മുഴുവൻ വാതിലുകളും അള്ളാഹു തുറന്നു കൊടുക്കും. ജീവിതത്തിന്റെ എളുപ്പമാർഗങ്ങളെല്ലാം അള്ളാഹു തുറന്നു കൊടുക്കും. അത് ഏത് മേഖല ആയിക്കൊള്ളട്ടെ. ഇപ്പൊ പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ പഠന മേഖല അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലി മേഖല അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ കുടുംബ മേഖല അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. സാമൂഹിക മേഖല എളുപ്പമാക്കും. ഇങ്ങനെ തുടങ്ങി അയാൾക്ക് എല്ലാ വാതിലുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുന്നതാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സ്വലാത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയാ, സ്വലാത്തുൽ മുഹ്താജ്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ചൊല്ലാം, എല്ലാവരും ഒരുമിച്ച് എൻ്റെ കൂടെ ചൊല്ലാം ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൽ അബ്ദിൽ ഹായിരിൽ മുഹ്താജ് അല്ലദീ ളജ്ജ മിൻ കുല്ലി ദീഖിൻ വഹറജ് വൽതജഅ ഇലാ ബാബിൽ കരീം ഫഫുതിഹത് ലഹു അബ്വാബുൽ ഫറജ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൽ അബ്ദിൽ ഹായിരിൽ മുഹ്താജ് അല്ലദീ ضج മിൻ കുല്ലി ദീഖിൻ വഹറജ് വൽതജഅ ഇലാ ബാബിൽ കരീം ഫഫുതിഹത് ലഹു അബ്വാബുൽ ഫറജ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. രണ്ട് വരി മാത്രമേ ഉള്ളൂ, നമുക്ക് സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ കാണാൻ പഠിക്കാൻ പറ്റും. ഒന്നുകൂടെ ചൊല്ലിത്തരാം ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൽ അബ്ദിൽ ഹായിരിൽ മുഹ്താജ് അല്ലദീ ضج മിൻ കുല്ലി ദീഖിൻ വഹറജ് വൽതജഅ ഇലാ ബാബിൽ കരീം ഫഫുതിഹത് ലഹു അബ്വാബുൽ ഫറജ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. യജമാനനായ റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ ഖബൂലാക്കണേ അല്ലാഹ്. ആരെങ്കിലും ഒരാൾ ഈ പറയപ്പെട്ട സ്വലാത്ത്, ഈ സ്വലാത്ത് ഈ ഹായിറായ ആവശ്യക്കാരനായ ഈ അബ്ദിന്, ഈ അടിമയ്ക്ക് അള്ളാഹുവെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഈ അടിമയുടെ സ്വലാത്തിന് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്, ഈ അടിമയുടെ സ്വലാത്തിന് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ എന്ന് ഒരു അടിമ തേടുകയാണ്. റബ്ബേ, ഞാൻ വലിയ ആവശ്യമുള്ളവനാണ്, വലിയ ആഗ്രഹമുള്ളവരാണ്, ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ്, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ളവരാണ്, ഒരുപാട് പ്രയാസങ്ങളുള്ളവനാണ്. അപ്പൊ ഇതൊക്കെ നീങ്ങിക്കിട്ടാനും എൻ്റെ ഈ പ്രയാസങ്ങളൊക്കെ മാറി സന്തോഷം ലഭിക്കാനും എൻ്റെ ഈ കുടുസുകളൊക്കെ നീങ്ങി തുറസ് കിട്ടാനും അതുപോലെ ഞാൻ അനുഭവിക്കുന്ന എത്ര വലിയ ഞെരുക്കങ്ങളുണ്ട്. അല്ലദീ ലജ്ജ മിൻ കുല്ലി കുല്ലി ളീഖിൻ വഹറജ്. എത്ര പ്രയാസങ്ങളുണ്ടോ ബുദ്ധിമുട്ടുകളുണ്ടോ അതിൽ നിന്നൊരു എളുപ്പം കിട്ടാൻ ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? വൽതജഅ ഇലാ ബാബിൽ കരീം ഫഫുതിഹത് ലഹു അബ്വാബുൽ ഫറജ്. നിന്റെ ഫറജുകളുടെ നല്ല തുറസായ മാർഗങ്ങളൊക്കെ നല്ല വാതിലുകളൊക്കെ തുറന്നു തരണേ അല്ലാ എന്ന ആശയം വരുന്ന ഈ സ്വലാത്ത് എന്ത് ചെയ്യുക? യജമാനനായ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ പറയുകയാണ് അള്ളാഹിൻ്റെ ഹബീബിന് എത്തിച്ചു കൊടുക്കാൻ. ഈ മഹത്തായ സ്വലാത്ത് പതിവാക്കിയാൽ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിമ, നബി തങ്ങൾക്ക് മാത്രമല്ല അവിടുത്തെ കുടുംബത്തിനും അനുചരന്മാർക്കൊക്കെ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. നമ്മൾ ചോദിക്കുകയാണ് അള്ളാഹിൻ്റെ ഹബീബിനും ആ സ്വലാത്ത് എത്തിച്ചു കൊടുക്കാൻ. ഈ സ്വലാത്ത് കാരണം നമ്മുടെ ജീവിതത്തിൽ കണക്കാക്കിയിട്ടുള്ള മുഴുവൻ പ്രയാസങ്ങളും നീങ്ങി കിട്ടും. ഏഹ് പലപ്പോഴും സ്വലാത്ത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൂടുതലൊന്നും കിട്ടാനില്ല അല്ലേ? നമ്മൾ കുറേ സ്വലാത്ത് എല്ലി എന്ന് കരുതിയിട്ട് നബി തങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യുക, മഹത്വം വർദ്ധിക്കാൻ. നബി തങ്ങൾ മഹത്വം വർദ്ധിച്ചു തന്നെ ഇരിക്കുകയാണ്. നബി തങ്ങൾ മഹത്വം ഏറ്റവും വർദ്ധിച്ചതാണ്. ലോകത്ത് കഴിഞ്ഞു പോയ സകല മലക്കുകളെക്കാൾ വലിയ പവറുള്ള ആളാണ് മുത്തുനബി തങ്ങൾ. അപ്പോൾ നമ്മൾ കുറേ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നബി തങ്ങൾക്ക് കുറേ കൂടാനൊന്നുമില്ല. ഇത് ചൊല്ലിയില്ല എന്ന് കരുതി നബി തങ്ങൾക്കൊന്നും കുറയാനുമില്ല അല്ലേ? നബി തങ്ങളുടെ മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല വറഫഅനാ ലക ദിക്റക് അതിങ്ങനെ ഉയർത്തി വെച്ചിരിക്കുകയാണ്. അതിനിപ്പോൾ ആരും ചെന്ന് ഉയർത്താൻ നിൽക്കണ്ട. പിന്നെ നമ്മൾ സ്വലാത്തിൽ നിന്ന് എന്തിനാ? നമ്മുടെ പ്രയാസം മാറാനാ. നമ്മൾ സ്വലാത്തിൽ നിന്ന് എന്തിനാ? നമ്മുടെ ഇടങ്ങേർ മാറാനാ. നമ്മൾ സ്വലാത്തിൽ നിന്ന് നമ്മുടെ രോഗം ശിഫയാകാനാ, നമ്മുടെ കടം തീരാനാ, നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകാനാ, നമുക്ക് റഹ്മത്ത് ലഭിക്കാനാ, നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാനാ, നമുക്ക് മഗ്ഫിറത്ത് ലഭിക്കാനാ, അള്ളാഹുവിൻ്റെ പാപമോചനം കിട്ടാനാ, നമുക്ക് മർഹമത്ത് കിട്ടാനാ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്ത് ലഭിക്കാനാ ഇല്ലേ? അള്ളാഹു നമുക്ക് നമുക്ക് എന്ത് ചെയ്യുക? എല്ലാ ഖൈറുകളും നൽകാൻ വേണ്ടിയിട്ടാണ് മുത്തുനബി തങ്ങളെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? സ്വലാത്തിൽ നിന്നത്. നബി തങ്ങളുടെ സ്വലാത്ത്, നബി തങ്ങളെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണല്ലോ, നബി തങ്ങൾ അള്ളാഹുവിന് വലിയ പ്രിയമാണല്ലോ. അപ്പോൾ ആ നബി തങ്ങളെ മുൻനിർത്തിയിട്ട് നമ്മുടെ കാര്യം നേടിയെടുക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക? സ്വലാത്തുകൾ അധികരിപ്പിക്കണം, എമ്പാടും അധികരിപ്പിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ പകലും നാളത്തെ ഇനി വരാനുള്ള ദിവസങ്ങളിലെല്ലാം. പ്രത്യേകിച്ച് ഇന്നത്തെ പകല് എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം പരിഗണനയുള്ളതാണ് സ്വലാത്ത് എന്ന് കരുതി ബാക്കിയുള്ള ദിവസം ചൊല്ലണ്ട എന്നല്ല, മറിച്ച് എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് നാളെ ഹബീബായ നബി തങ്ങളുടെ പ്രത്യേക പരിഗണന കിട്ടും. ഹൗദിന്റെ അടുക്കൽ ചെല്ലുന്ന സമയത്ത്, സിറാത്തിന്റെ അടുക്കൽ ചെല്ലുന്ന സമയത്ത്, മഹ്ശറിൽ നിൽക്കുന്ന സമയത്ത്, ശുപാർശയ്ക്ക് ചെല്ലുന്ന സമയത്തൊക്കെ പ്രത്യേക പരിഗണന കൊണ്ട് അള്ളാന്റെ ഹബീബ് നമ്മളെ കൈ നമ്മളെ എന്ത് ചെയ്യും? നമുക്ക് അള്ളാന്റെ ഹബീബിനെ കയ്യിലെടുക്കാൻ കഴിയും. മുത്തുനബി തങ്ങൾ നമ്മളെ കൈവെള്ളയിൽ കൊണ്ട് നടന്ന് സ്വർഗത്തിലാക്കി തരും. അള്ളാഹു അതിനുള്ള മഹാഭാഗ്യം നൽകുമാറാകട്ടെ. സ്വലാത്ത് ചൊല്ലിയവരൊക്കെ വിജയിച്ചിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലിയവരൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലിയവർക്ക് മാത്രമാണ് വിജയം കിട്ടിയിട്ടുള്ളത്. നബി തങ്ങളെ കൊണ്ടല്ലാതെ ഒരാളും ജയിക്കാൻ കഴിയില്ല. നബി തങ്ങളെ പിടിക്കാതെ മുറുകെ പിടിക്കാതെ ഒരാൾക്കും രക്ഷപ്പെടാനും കഴിയില്ല. അള്ളാഹു നല്ല ഉറച്ച വിശ്വാസത്തോടു കൂടി ഒരുപാട് സ്വലാത്തുകൾ ജീവിതത്തിലുടനീളം ചൊല്ലാൻ, പതിവാക്കാൻ, പ്രചരിപ്പിക്കാൻ, അതിൻ്റെ പ്രചാരകരാകാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.